സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടക്കണം സൂറത്തുൽ മുൽക്ക്. നിങ്ങൾ ഉമ്മയെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ സൂറത്തുൽ മുൽക്കിനെ സ്നേഹിക്കണം. മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ സൂറത്തുൽ മുൽക്കിനെ സ്നേഹിക്കണം. ഈ 30 ആയത്തുകൾ, സൂറത്തുൽ മുൽക്കിലെ 30 ആയത്തുകൾ നിങ്ങളുടെ ഖബറിന്റെ അകത്ത് നിങ്ങളെ സംരക്ഷിക്കുമെന്ന് പഠിപ്പിച്ചത് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അർ-റഹ്മാൻ സൂറത്ത് നിങ്ങൾ മറക്കരുത്. 70,000 മലക്കുകൾ രാത്രി ഒരാൾ അർ-റഹ്മാൻ സൂറത്ത് ഓതിയാൽ 70,000 മലക്കുകൾ നേരം പുലരുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് പഠിപ്പിച്ചത് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഈ ശഅബാൻ മാസം കഴിഞ്ഞ റമളാനിൽ എടുക്കുന്ന ഖുർആൻ പിന്നെ ഒരു മാസത്തിലും നിങ്ങൾ മടക്കി വെക്കല്ലേ.